ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ചില ഫുഡുകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതുണ്ടാക്കിയെടുക്കാൻ. അതേപോലെ അറബിക് ഫുഡ് എന്നൊക്കെ പറയുന്നത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. നമ്മളുടെ ഫുഡ് ഉണ്ടാക്കുന്നേക്കാളും എളുപ്പമാണ് നമുക്ക് അറബിക് ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട്. നമ്മളൊക്കെ പുറത്ത് പോയി കഴിക്കാനാണ് ആഗ്രഹിക്കുക. പക്ഷേ നമുക്ക് ചില സമയങ്ങളിലൊക്കെ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് നല്ല രുചിയോട് കൂടി ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ഫലാഫിലും ഹുമ്മൂസുമാണ്. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തന്നെയാണ് ഇതിൻ്റെ സോസും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തായ്നി സോസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര വിലയാണ് നമുക്ക് വാങ്ങിക്കാനായിട്ട്. പക്ഷേ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഫലാഫിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടല ഒരു 4-5 മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വെള്ളം ഒരു തുള്ളി പോലും ഉണ്ടാവാൻ പാടില്ല. പിന്നെ നമ്മൾക്കിതിലേക്ക് വേണ്ടത് പാഴ്സലി ഇലയും മല്ലിച്ചപ്പും അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ഹാഫ് ലെമൺ, പിന്നെ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കുരുമുളകോ ജീരകമോ ഒക്കെ കൂട്ടാം. പക്ഷെ ഞാനിതിപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. 2 പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് വെള്ളം ഇല്ലാതിരിക്കണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ. പിന്നെ നമ്മൾക്ക് ഈ ഒരു ഫലാഫിലിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത് സവാളയാണ്. അപ്പോൾ ഒരു 2 സവാള കൂടി ഞാനിതിലേക്ക് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു സവാളയും അരിഞ്ഞ് ചേർത്തതിലേക്ക് നമുക്ക് വെള്ളക്കടലയും അതേപോലെ നമ്മളുടെ മറ്റുള്ള കൂട്ടുകളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ജീരകം കൂട്ടുമ്പോൾ അതിന് വേറൊരു സ്മെല്ല് വരും. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് ചെറിയ ജീരകം കൂട്ടാഞ്ഞത്. പിന്നെ പാഴ്സലി ഇല നാട്ടിലൊക്കെ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഇനി ഇല്ലെങ്കിലൊന്നും ഒരു കുഴപ്പമില്ല. ഇത് നമുക്ക് ഹെൽത്തിയാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിന് പകരം മല്ലിയില ചേർത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഹാഫ് ലെമണും പിന്നെ കുറച്ച് ഒലീവ് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒലീവ് ഓയിൽ ഒഴിക്കുന്നത് മിസ്സായിപ്പോയി. അപ്പോൾ കുറച്ച് ഒലീവ് ഓയിൽ കൂടി ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് അരയാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് നമുക്കിത് അരയാൻ പാടില്ല. നമ്മൾ ആ ഒരു മഞ്ഞ ബട്ടൺ അമർത്തി അമർത്തി വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്നേക്കാളും ഒന്നുകൂടെ അരഞ്ഞാൽ മതി. ഇതേപോലെയാണ് നമ്മൾ അരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് വൈറ്റ് എള്ളാണ് ഇനി നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വീർത്ത് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഫലാഫിൽ നല്ല ക്രഞ്ചിയും ക്രിസ്പി ആയിട്ടാണ് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അച്ചൊന്നിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. ഇതേപോലെ കൈ വെച്ചിട്ട് തന്നെ അച്ചിൽ ഉണ്ടാക്കുന്ന അതേ ഒരുപോലെ തന്നെ നമ്മൾക്കിതൊന്ന് ഉണ്ടാക്കി കൊടുക്കാം. കുറച്ച് കട്ടിയോട് കൂടി തന്നെ നമ്മൾക്കിതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഒന്ന് അമർത്തി വെച്ച് കൊടുത്താൽ മതി. ഇനി നടുക്കൊരു ഹോളിട്ട് കൊടുക്കണമെങ്കിൽ നമുക്കതും ചെയ്യാം. അപ്പോൾ ഞാനിതിപ്പോൾ ഇതേപോലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഇത് കഴിക്കാൻ പോകുമ്പോൾ ഒക്കെ വിചാരിക്കും ഇതെങ്ങനെയാണാവോ ഉണ്ടാക്കിയെടുക്കുക, ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പച്ച കളറിലൊക്കെ. അപ്പോൾ നമ്മൾക്കറിയില്ലല്ലോ, ഹെൽത്തിയൊക്കെയാണ്, പക്ഷേ ഓയിലിൽ വറുക്കുന്ന കാരണം അതെത്ര ഹെൽത്തിയാണെന്ന് അറിയില്ല. എന്നാലും ഇതിൽ ചേരുന്നതെല്ലാം നല്ലതാണ്. അതേപോലെ ഈ പാഴ്സലില നമ്മൾ തടി കുറയ്ക്കാനൊക്കെ ആയിട്ട് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കും, കുക്കമ്പറൊക്കെ കൂട്ടിയിട്ട് ഇഞ്ചിയൊക്കെ. അപ്പോൾ അതിന് ഏറ്റവും നല്ലതാണ് തടി കുറക്കാനും അരവണ്ണം കുറക്കാനും കൈയുടെ വണ്ണം കുറക്കാനൊക്കെ കഴിക്കാറുണ്ട് ആൾക്കാർ. അപ്പോൾ നമ്മളുടെ ഫലാഫിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നന്നായിട്ട് ഓയിൽ ചൂടായതിന് ശേഷം ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. അപ്പം എന്നാലേ നമ്മളുടെ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ട് അതേപോലെ പുറത്തൊക്കെ നല്ല ക്രഞ്ചിയും ക്രിസ്പിയൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായിട്ട് ഓയിൽ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് തീ കുറച്ച് വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാണ്. സിമ്പിളായിട്ട് തന്നെ നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. വെള്ളക്കടല ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമുക്കത് കുറച്ച് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ തന്നെ അത് കുറേ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് തന്നെ നമ്മളുടെ ഫലാഫിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ക്രിഞ്ചിയും ക്രിസ്പിയും അതേപോലെ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്കൊരു ഹുമ്മൂസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു സോസ് തായിനി സോസ് എന്ന് പറയും. അപ്പോൾ അതിന് ഭയങ്കര വിലയാണ്. അപ്പോൾ ഞാനത് വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കി വെക്കാറ്.
അപ്പോൾ കുറച്ച് വൈറ്റ് എള്ള് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അത് നമുക്ക് കൈ വെച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ടത് മൊരിഞ്ഞ് വന്നിട്ടുള്ളത്. കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് തീ വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ കറുത്ത് പോവും, തന്നെയല്ല ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ കൈ വെക്കാതെ നന്നായിട്ട് അതൊന്ന് വറുത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ ആ ഒരു എള്ളൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് വെളുത്തുള്ളി, ഓയിലിൽ വേണമെങ്കിൽ നമുക്ക് വറുത്ത് കോരാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ 2 കഷ്ണം വെളുത്തുള്ളിയും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് പൊടിച്ചെടുക്കണം. നന്നായി പൊടിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് നമ്മൾ ഓയിൽ ചേർക്കാറുള്ളൂ. നമുക്ക് ഒലിവ് ഓയിൽ തന്നെയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് അരച്ചിട്ട് നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റി വെക്കാം. അത് നമ്മൾക്ക് ആവശ്യമാവുന്ന ടൈമിലൊക്കെ നമ്മൾക്ക് ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഹുമ്മൂസൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു സോസ് റെഡിയാക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഇതിനായിട്ട് വേറെ കുറേ സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനതൊരു കുപ്പിയിലേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ വേവിച്ച കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അതിൽ കുറച്ച് കടല ബാക്കിയുണ്ടായിരുന്നത് ഞാൻ വേവിച്ച് വെച്ചു, കുറച്ച് ഹുമ്മൂസ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിത് അരച്ചെടുക്കുന്ന ടൈമിൽ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ഒലിവ് ഓയിൽ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇത്രക്കും സിമ്പിളായിട്ട് തന്നെയാണ് നമ്മൾ ഹുമ്മൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതാകുമ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റോട് കൂടി നല്ല ഹെൽത്തിയോട് കൂടി തന്നെ നമ്മൾക്ക് കഴിക്കാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. സിമ്പിളായിട്ട് തന്നെ നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഷവർമൊക്കെ ഉണ്ടാക്കാനും നമുക്ക് ഏറ്റവും നല്ലതാണ്, കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തേക്കാൻ. അപ്പോൾ ഈ കടലയും അതേപോലെ വെളുത്ത എള്ളും അതേപോലെ ഒലിവ് ഓയിലൊക്കെ ഏറ്റവും നല്ലതാണ് ആരോഗ്യത്തിന്. അപ്പോൾ ഇതേപോലെ കുബൂസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മേടിച്ച് മക്കൾക്കൊക്കെ കൊടുത്തു വിടാം. അപ്പോൾ കുറച്ച് കൂടെ ഒലിവ് ഓയിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രക്കും ഈസിയാണ് നമ്മൾക്ക് ഈ അറബിക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇത് അറിയുന്നവരുണ്ടാവാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ടും അതേപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാം. ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.